കഴിഞ്ഞ ദിവസം ഒരു കുട്ടി പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പം അതിലൊരുപാട് റിസർച്ച് ചെയ്തൊരു കുട്ടിയാണ്. അമേരിക്കയിലൊക്കെ ഫ്രീ ആയിട്ട് പഠിക്കാൻ അവസരം കിട്ടിയൊരു കുട്ടിയാണ്. ആ പറഞ്ഞു, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു പടച്ചോൻ ഉണ്ട് എന്ന് വിശ്വസിക്കാൻ ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ആ ഒരു സത്യത്തോട് ഞാൻ യോജിക്കുകയാണ്. നമ്മുടെ മതങ്ങളിലൊക്കെ ഒരുപാട് കഥകളാണ് ദൈവത്തെക്കുറിച്ചുള്ളത്. അതിനോരോ രൂപങ്ങളും ഭാവങ്ങളും അതിന് ശ്വാസവും അത് മറ്റു മനുഷ്യർ പോലെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പം ആ കഥകൾ മനുഷ്യൻ വിശ്വസിക്കുന്നതിന് കുഴപ്പമുണ്ട് എന്നുള്ളതല്ല. ദൈവമെന്നൊരു യാഥാർത്ഥ്യം, ദൈവമെന്ന ഒരു ശാസ്ത്രീയ സത്യം മനസ്സിലാക്കുന്നിടത്ത് ഇത് ഉപയോഗിക്കുന്നിടത്ത് ചില ഫോൾട്ടുകൾ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ശാസ്ത്രീയപരമായിട്ട് നമുക്കൊരു ദൈവത്തെ കണ്ടെത്തുന്ന കാര്യത്തിൽ പലരും ബുദ്ധിമുട്ടാറുള്ളത്. പല ഭാഷകൾ, പല ആചാര്യന്മാരും ജീവിച്ചു പോകുന്ന അവരുടെ ഭാഷയിൽ തന്നെയുള്ള ദൈവത്തെക്കുറിച്ചുള്ള പ്രയോഗങ്ങൾ, അതിന് മറ്റു മനുഷ്യർക്ക് മനസ്സിലാക്കേണ്ടത്തക്ക രീതിയിൽ ഒരുപാട് വലിയ വലിയ കലാകാരന്മാരും വലിയ വലിയ മഹർഷിമാരൊക്കെ ഉണ്ടാക്കിയ കഥകൾ ഇതിനനുസരിച്ചൊക്കെ നിരൂപണം ചെയ്തപ്പെട്ടപ്പം ദൈവത്തിന് ഒരു മ ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു രൂപവും ഭാവവും ഉണ്ടാക്കി കൊടുത്തപ്പം ശാസ്ത്രീയപരമായിട്ടുള്ള ആ ദൈവത്തിലേക്ക് എത്തുന്നതിന് ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും, ജനിച്ച ദൈവം, മരിച്ച ദൈവം, ബർത്ത്ഡേ ആഘോഷിക്കപ്പെടുന്ന ദൈവം എന്നൊക്കെ പറയുമ്പം അതിനെ നമുക്ക് പ്രപഞ്ചങ്ങൾ, അനന്തമായ പ്രപഞ്ചങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു സ്രോതസ്സായി വ്യാഖ്യാനിക്കുന്നിടത്ത് മിസ്റ്റേക്ക് വന്നപ്പം ഇതിന് ശാസ്ത്രവുമായിട്ടുള്ളൊരു മാച്ചിങ് ഇല്ലാതായി. നമ്മളിപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പം മെഡിക്കൽ സയൻസ് നമ്മളൊരു കോശത്തെ നിരീക്ഷിക്കുമ്പം ആ കോശത്തിൻ്റെ ആന്തരിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രപഞ്ചത്തോളം വ്യാപ്തിയുള്ളൊരു ലോകമാണ്. അവിടെ നടക്കുന്ന മൈറ്റോകോൺഡ്രിയൽ പ്രവർത്തനങ്ങൾ, ഡി എൻ എയിൽ ആർ എൻ എയിലൊക്കെ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ജീനിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഇതിൻ്റെയൊക്കെ ആന്തരിക ലോകത്തേക്ക് ചെല്ലുമ്പം നമുക്ക് അതിൻ്റെയൊക്കെ ഒരു കൺട്രോളിങ് പവർ, അതിൻ്റെയൊക്കെ ഒരു കോൺഷ്യസ്നെസ്, ഇതിനൊക്കെ കോർത്തിണക്കുന്ന ഒരു കോൺഷ്യസ്നെസ് അത് നമുക്ക് കണ്ടതിരിക്കാൻ പറ്റില്ല. ആ കോൺഷ്യസ്നെസ് ഒരു എനർജി ആവാം, അതിന് പ്രത്യേകിച്ചൊരു ഫിക്സഡ് രൂപം ഭാവം നൽകാതെ ആ ഒരു എനർജി എത്ര ചെറുതാണെങ്കിലും അങ്ങനെ എന്തോ ഒരു കോൺഷ്യസ്നെസ് ഇവിടെ ഇല്ല എന്ന് വിശ്വസിക്കാതിരിക്കാൻ ഒരു ശാസ്ത്രീയ സത്യം കൊണ്ടും സാധ്യമല്ല എന്നുള്ളതാണ്. പലപ്പോഴും ദൈവം എന്ന് പറയുമ്പം അതിന് ഞാൻ പറഞ്ഞ ഒരുപാട് സ്റ്റോറികളാണ്, ഒരുപാട് മനുഷ്യ സഹജമായിട്ടുള്ള ചിന്തകൾ, പല വ്യക്തികളുടെയും പല കലാകാരന്മാരുടെയും പല കാവ്യ കവികളുടെയും രൂപഭാവങ്ങളിലൂടെ വിരിഞ്ഞ ദൈവിക സങ്കല്പങ്ങളിനെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഈ ഒരു നമ്മൾ നമ്മൾ ഓരോ ശാസ്ത്രീയ സത്യങ്ങളിലേക്കും ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പ്രകൃതിയൊക്കെ നിരീക്ഷിക്കുമ്പോഴും നമ്മൾ കണ്ടെത്തുന്ന ആ ദൈവത്തിന് ബദലാക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ വരുന്നത്. പ്രപഞ്ചത്തിനെ ഇപ്പം നിയന്ത്രിക്കുന്നൊരു ദൈവം മനുഷ്യൻ്റെ ചിന്തകളെ മാത്രമല്ല. മനുഷ്യനെന്ന് പറയുമ്പം മനുഷ്യനെന്ന് പറയുമ്പം മനുഷ്യൻ്റെ ഒരു കോശം ഒരു ദൈവ ഭക്തിയുള്ള ആളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ദൈവം ഭക്തിയുള്ള ആളാണ്.
ഒരു മൈറ്റോകോൺട്രിയ അല്ലെങ്കിൽ ഒരു ജീൻ ഒരു ദൈവഭക്തനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ്, അതെല്ലാവർക്കും സെയിമാണ്. ഒരേ രീതിയിലുള്ള ആരാധനകളാണ് അവിടെ നടക്കുന്നത്. അതിൻ്റെ അതിന് നിയുക്തമായ ആ പ്രവൃത്തി ചെയ്യുക എന്നുള്ളത് അതിൻ്റെ ഒരു ആരാധനയാണ്. മനസ്സിലായില്ലേ? അത് പ്രപഞ്ചത്തോളത്തിൻ്റെ ഒരു അനന്തവിശാലമായ പ്രപഞ്ചത്തെയും നമ്മൾ ചെറിയ ചെറിയ പ്രപഞ്ചങ്ങളെയും, കോശങ്ങളാവുന്ന പ്രപഞ്ചങ്ങൾ, ഏറ്റവും സസൂക്ഷ്മമായ എനർജി ആവുന്ന പ്രപഞ്ചങ്ങൾ, ഇതൊക്കെ പ്രപഞ്ചങ്ങളാണ്. ഇതിനൊക്കെ കോർത്തിണക്കുന്നൊരു കോൺഷ്യസ്നെസ് ഇല്ല എന്ന് വിശ്വസിക്കാതിരിക്കാൻ ഒരു ശാസ്ത്രീയ ഇതുകൊണ്ടും പറ്റൂല, പറ്റൂല. ചുമ്മാ അങ്ങ് ഉണ്ടായതാന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ നൂറ് ശതമാനം പറ്റൂല. ഇവിടെ മതങ്ങൾ ഒരു യഥാർത്ഥ ദൈവത്തെ കണ്ട് കാണിച്ചു കൊടുക്കുന്നതിൽ, ദൈവത്തെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ, അനുഭവിപ്പിച്ച് കൊടുക്കുന്നതിൽ, ഈ നിമിഷത്തെ ദൈവത്തെ ആസ്വദിപ്പിച്ച് കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടതുകൊണ്ട്, ഇതിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കണ്ടതുകൊണ്ടാണ് ഇവിടെ ദൈവത്തെ തിരസ്കരിക്കുന്നൊരവസ്ഥ വരുന്നത്. അതിൻ്റെ ആവശ്യമില്ല. എല്ലാം ഈ ഒരു കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കും മറ്റ് മതത്തിൽപ്പെട്ടവർക്കും മറ്റ് ഒരു മറ്റ് രാഷ്ട്രീയത്തിൽപ്പെട്ടവർക്കും ഈ സസ്യത്തിനും ഈ പ്രപഞ്ചത്തിലും സൂര്യനും ചന്ദ്രനും കോശങ്ങൾക്കെല്ലാം സെയിമാണ് ആ കോൺഷ്യസ്നെസ്. അവിടേക്ക് എത്തിപ്പെടാതിരിക്കാൻ നമ്മൾ എത്ര റിസർച്ച് ചെയ്താലും അസാധ്യമാണ്. അതൊരു സങ്കല്പമല്ല, അതിവിടെയുണ്ട്, ഒരു സംശയവുമില്ല. That is a reality. നമ്മൾ പലപ്പോഴും നമ്മളെ ചിന്തകളിലൂടെ, നമ്മുടെ വിശ്വാസങ്ങൾ ഉണ്ടാക്കി തന്ന നമ്മുടെ ചിന്തകളിലൂടെ ദൈവത്തെ വ്യാഖ്യാനിക്കുമ്പം ഈ റിയാലിറ്റി ഉൾക്കൊള്ളുന്നതിൽ മനുഷ്യൻ പരാജയപ്പെട്ടു പോവാ. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ രൂപപ്പെടണം, ഏത് രീതിയിൽ പോകണം എന്നുള്ളത് കാലഘട്ടത്തിനനുസരിച്ചുണ്ടായ മാറ്റങ്ങളാണ്. അത് ഓരോ കാലം കഴിയുന്നതോറും മാറ്റിക്കൊണ്ടിരിക്കും. എ ഐ മനുഷ്യൻ്റെ ചിന്തകളിലൂടെ ഈ സമയത്ത് രൂപപ്പെടണം എന്നുള്ളത് മനുഷ്യൻ്റെ ചിന്തകൾക്ക് ദൈവം നൽകിയ ഒരു ഒരു കഴിവിലൂടെ രൂപപ്പെടുന്ന ഒന്നാണ്. മനസ്സിലായി? അത് മുൻകാലത്തില്ലായിരുന്നു. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുന്നത് ഈ നിമിഷത്തിലെ മനുഷ്യന് കൊടുത്ത, ദൈവം കൊടുത്ത ആ പവറിലൂടെയാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? ഈ ഒരു ദൈവിക ശക്തി ഇവിടെയുണ്ട്, ഉണ്ട്, നൂറ് ശതമാനമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ബ്രീത്തിലേക്ക് ഫീസ് ഫോക്കസ് ചെയ്യുമ്പം, നിങ്ങളൊരു കോശത്തെ ഒരു മൈക്രോ ഒരു മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പം അവിടെയൊക്കെ ജീവൻ്റെ തുടിപ്പിൽ ഈ ഒരു ആർക്കിടെക്ചർ, ഇതിൻ്റെ ഒരു നിയന്ത്രണം, ആ ലൈവായിട്ടുള്ള നിയന്ത്രണം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. എല്ലാം കഥകളും മാറ്റിവെക്കുക, സ്റ്റോറികളും മാറ്റിവെക്കുക. എന്നിട്ട് നമ്മുടെ ശ്വാസത്തിലേക്കൊന്ന് ശ്രദ്ധിച്ചിട്ട് ആ ജീവനെ ആസ്വദിക്കുന്ന നിമിഷം നമുക്ക് ഈ പ്രസൻറ്റ് ടെൻസിലെ ദൈവത്തെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. Okay, bye.